എല്ലാവർക്കും പുതിയ video യിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയവും മറ്റൊന്നുമല്ല, നമ്മുടെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇന്ത്യയെയും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെയും ഇന്ത്യയുടെ സംസ്ഥാനങ്ങളുടെ വളർച്ചയെയും ഇന്ത്യയുടെ സാമ്പത്തിക അവലോകനത്തെയും എല്ലാം പാടെ നിരാകരിച്ചുകൊണ്ടുള്ള വാർത്തകൾ നിറയുന്നു എന്നുള്ളതിലാണ്, അതിനെ സംബന്ധിച്ച് തന്നെയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ജീവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അധിവസിക്കുന്ന രാജ്യം അത് വികസിക്കണം, അത് വികസിച്ച് വലുതാകണം, അതിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരണം, അതിലൂടെ നമ്മുടെ രാജ്യത്ത് സാമ്പത്തികമായി ഉള്ള അസമത്വം ഒഴിവായി എല്ലാ ആളുകൾക്കും സമ്പൂർണ്ണമായും നേട്ടങ്ങൾ ഉണ്ടാകണം എന്നതാണ് ഓരോ രാജ്യത്തെയും പൗരന്മാരുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു തത്വമെങ്കിൽ പോലും കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിൽ ഈ ഇന്ത്യ എന്ന് പറയുന്നത് അമേരിക്കയേക്കാൾ വളരെ താഴ്ന്ന നിലവാരത്തിലേക്ക് പോയാൽ അതിൽ വലിയ സന്തോഷം, ഇന്ത്യൻ എക്കണോമി ഡെഡ് എക്കണോമിയാണെന്ന് ട്രംപ് പറഞ്ഞാൽ അത് അതിലും വലിയ സന്തോഷം. ഇതൊന്നുമല്ല, ഇന്ത്യ ഈ രാജ്യത്ത് പട്ടിണി രാജ്യമാണെന്ന് പറഞ്ഞു കേട്ടാൽ അത് അതിലേറെ സന്തോഷം എന്ന നിലയിലാണ് റിപ്പോർട്ടുകൾ. ഇവിടെ പ്രതിശീർഷ വരുമാനത്തെക്കുറിച്ച് സംസാരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ ചിന്തിക്കേണ്ട കാര്യം, ഇന്ത്യയിലെ ജനസംഖ്യ ഏതാണ്ട് നൂറ്റി അൻപത് കോടിയോളം വരും. പക്ഷേ മറിച്ച് മറ്റുള്ള ലോകത്തെ സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യങ്ങളെന്ന് പറയുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനസംഖ്യ കേവലം ഇരുപത്തിയെട്ട് കോടി, അല്ലെന്നുണ്ടെങ്കിൽ ഏഴ് കോടി, അല്ലെങ്കിൽ എട്ട് കോടി, ആറ് കോടി, ഇതൊക്കെയാണ് അവിടുത്തെ ജനസംഖ്യ. ചൈന ഒഴികെയുള്ള മറ്റേത് ലോകരാജ്യമെടുത്താലും ആ രാജ്യങ്ങളെല്ലാം ജനസംഖ്യാനുപാതത്തിൽ ഇന്ത്യയേക്കാൾ വളരെയധികം പുറകിലാണെന്ന് നമുക്ക് കാണാം. സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള ജി ഡി പി കണക്കൂട്ടുമ്പോൾ, ആ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്നുള്ള ആ ജി ഡി പി കണക്കു കൂട്ടുമ്പോൾ, ആളോഹരി വരുമാനം എന്നുള്ള സാധനം കണക്കൂട്ടുമ്പോൾ കൃത്യമായിട്ടും മറ്റു രാജ്യങ്ങൾക്ക് ഇന്ത്യയേക്കാൾ മേൽക്കൈയുണ്ടാകുന്നത് സ്വാഭാവികം മാത്രമാണ്. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. അതിന് ഇന്ത്യയുടെ എക്കണോമി അത് വളരെ മോശമായ നിലയിലാണ്, അല്ലെങ്കിൽ ഇന്ത്യ ആളോഹരി വരുമാനത്തിൽ പുറകിലാണ് എന്നൊക്കെയുള്ള ആ ഒരു കണ്ടുകൂട്ട് കണക്കുകൂട്ടലുകളും കണ്ടുപിടുത്തങ്ങളും അത് എത്ര പറഞ്ഞാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം നമുക്കറിയാം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ ഏതാണ്ട് തൊ എൺപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് ആണ് ആളോഹരി ജി ഡി പി. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം അത് അമ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരും. ചൈനയിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടാണ്. ശരി, സമ്മതിച്ചു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, സാമ്പത്തിക രംഗത്ത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയ സമീപനങ്ങളിലേക്ക് മാറിയത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന എഴുപത്തിയാറിൽ മാറി. അത് കഴിഞ്ഞതിന് ശേഷം ബ്രിട്ട് നമ്മുടെ Russia, United States of United Socialist Republics U S S R, ആ റഷ്യൻ സംവിധാനങ്ങൾ സംസ്ഥാനങ്ങളെല്ലാം വേർപിരിഞ്ഞ് അവർ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറിയ ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം എന്ന് പറയുന്നതും വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്ത്യ ചൈനയിലും അതുപോലെ റഷ്യയിലും അടക്കമുള്ള രാജ്യങ്ങളിലെ സമ്പദ് വ്യവസ്ഥകൾ ക്യാപിറ്റലിസത്തിലേക്ക് മാറി എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയ സമീപനങ്ങളിലേക്ക് മാറിയത് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മളിവിടെ മനസ്സിലാക്കണം. സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു എക്കണോമി എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് വളരെയധികം മുൻഗണനയുണ്ട്. അത് ലോകത്ത് ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒരു രാജ്യമാണെന്നുള്ളത് നമുക്കറിയാം. മറ്റൊരു ഏറ്റവും സുപ്രധാനമായ കാര്യം, ഇവിടെ കോവിഡ് കാലത്തും അതുപോലെ തന്നെ മറ്റു പല കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ സമയത്തും ഇന്ത്യയിൽ ജനങ്ങൾക്ക് വാക്സിൻ അടക്കമുള്ള കാര്യങ്ങൾ, കോവിഡ് വാക്സിൻ അടക്കമുള്ള സൗജന്യമായി കൊടുത്തപ്പോൾ അമേരിക്കയും അതുപോലെ തന്നെ ഈ പറയുന്ന ഈ വ്യവസായവൽകൃത വികസിത രാജ്യങ്ങളിലും എല്ലാം അവിടെ കോവാക്സിൻ അല്ലെങ്കിൽ കോവിഷീൽഡ് എന്ന് പറയുന്ന വാക്സിൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള ജനങ്ങളിൽ നിന്നും വളരെ വലിയ തുകയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അതിന് ആ കോ കോവിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് വേണ്ടി അവർ വലിയ വില കൊടുക്കേണ്ടി വന്നിരുന്നു എന്ന കാര്യം നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ആളുകളും മനസ്സിലാക്കേണ്ട ഒരു തത്വമാണ് അല്ലെങ്കിൽ ഒരു വസ്തുതയാണ്. ഇനി അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം മറ്റൊന്നാണ്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പ്രാദേശികമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ ഓരോ സംസ്ഥാനത്തെയും നാനാത്വത്തിൽ ഏകത്വം കണക്കിലെടുക്കുന്ന രീതിയിലുള്ള വിഭിന്നങ്ങളായിട്ടുള്ള സംസ്കാരങ്ങൾ, ഗോത്രവർഗ സംസ്കാരങ്ങൾ, ജനസംഖ്യാനുപാതികമായിട്ടുള്ള കാര്യങ്ങൾ, ജനരീതി, ജനങ്ങളുടെ രീതികൾ, ജീവിത രീതികൾ മറ്റ് എല്ലാം മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഉപഭൂഖണ്ഡം, ആ ഉപഭൂഖണ്ഡത്തിലെ ജനങ്ങളുടെ ജനങ്ങൾ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ ആയി കഴിയുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ജനങ്ങളുടെ ജീവിത രീതികളും ഒപ്പം തന്നെ ആൻഡമാൻ നിക്കോബാർ പോലുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അവിടങ്ങളിലെ ജനങ്ങളും ജനങ്ങളുടെ ജീവിത രീതികളും അവരുടെ പ്രവർത്തനങ്ങളും, അതേപോലെ പോണ്ടിച്ചേരി അതും ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിയും അവരുടെ വരുമാന മാർഗങ്ങളും അവരുടെ സംവിധാനങ്ങളും, ഗോവ അതും ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അവിടുത്തെ വരുമാനവും അവിടുത്തെ ജനങ്ങളും അവരുടെ ജീവിത രീതികളും ഇതെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. ലക്ഷദ്വീപിനെ സംബന്ധിച്ച് നോക്കിയാൽ അതുപോലെ തന്നെയാണ്. അതേപോലെ കാശ്മീർ തുടങ്ങുന്ന അല്ലെങ്കിൽ ജമ്മു കാശ്മീർ അല്ലെങ്കിൽ ജമ്മു കാശ്മീർ ലഡാക്ക് തുടങ്ങി ഇങ്ങ് തമിഴ്നാട് വരെയുള്ള സംസ്ഥാനങ്ങളിലെ പ്രദേശ കേന്ദ്രഭരണ പ്രദേശങ്ങളടക്കമുള്ള ഭാഗങ്ങളിലും ഒപ്പം ഗുജറാത്ത് തുടങ്ങി അവസാനം അരുണാചൽ പ്രദേശ്, ത്രിപുര വരെയുള്ള സംസ്ഥാനങ്ങളിലുമെല്ലാം ജീവിത രീതികൾ, വരുമാന മാർഗങ്ങൾ, അവർ എടുക്കുന്ന തൊഴിലുകൾ, അവരുടെ വരുമാനദായക മാർഗങ്ങൾ എല്ലാം തികച്ചും വ്യത്യസ്തമാണ്. അവിടുത്തെ എല്ലാം ഭൂപ്രദേ ഭൂപ്രകൃതിയും ഭൂപ്രദേശങ്ങളും എല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. അവിടങ്ങളിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ആ ഒരു മാറ്റങ്ങൾ അത് മറ്റു ലോകരാജ്യങ്ങൾക്കൊന്നും തട്ടിച്ചു നോക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല എന്ന് നമുക്കറിയാം. പിന്നെ എന്തൊക്കെയായിരുന്നാൽ തന്നെയും ഒരു നേട്ടമുള്ളത് നമ്മുടെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു വിമർശനാത്മകമായിട്ടുള്ള ഒരു നിരീക്ഷണത്തിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ ഈ വർധനവ്, താരിഫ് നിരക്കിലെ വർധനവ് കൊണ്ട് ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് വന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കാനുള്ളത് ഇവിടെ ജി എസ് ടി നിരക്കിലുണ്ടായിട്ടുള്ള പരിഷ്കരണം. നമ്മുടെ പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നടത്തിയ സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ സന്ദേശത്തിൽ പറഞ്ഞത്, കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടിരുന്ന ജി എസ് ടി പരിഷ്കാരം നടപ്പാക്കിയാൽ ഇപ്പോഴത്തെ രീതിയിൽ വലിയ മാറ്റങ്ങളാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്നതാണ്. അത് ചെറുകിട കാറുകൾ അടക്കം അവയ്ക്കുള്ള വില കുറയുന്നു, അതൊരു വശത്ത്. അതോടൊപ്പം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള തീരുവ കുറയുമ്പോൾ തീരുവ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ജി എസ് ടി അത് വിപണിയിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. വാഹനം, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ എന്നീ മേഖലകളിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായി ഉണ്ടാക്കാനുള്ള സാധ്യത. കാരണം തീരുവ പ്രതിസന്ധി നേരിടാൻ വേണ്ടിയിട്ട് നികുതി കുറച്ച കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു സമീപനം, അത് ജി എസ് ടിയുടെ സ്ലാബുകൾ അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം എന്നിങ്ങനെയാണ് കുറച്ചിട്ടുള്ളത്. അതുവഴി സർക്കാർ ഉദ്ദേശിക്കുന്നത് കൂടുതൽ വാങ്ങൽ നടത്താൻ വേണ്ടി രാജ്യത്തെ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ തന്നെ വില കുറയുകയും ഉപഭോഗം കൂടുകയും ചെയ്യുന്ന മേഖലകൾ, അത്തരത്തിൽ ഒരു മാറ്റം ഈ രാജ്യത്തുണ്ടാവും. അങ്ങനെ സ്വാഭാവികമായും വരുന്ന നേട്ടം ഇവിടെ ഓഹരി വിപണിയിലും ദൃശ്യമായിരുന്നു. കാരണം തകർച്ചയിലായിരുന്ന ഓഹരി വിപണി ഈ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ആ ഒരു അറിയിപ്പിന് ശേഷം ഓട്ടോമൊബൈൽ മേഖലകൾ, ഇലക്ട്രോണിക്സ് മേഖലകളിലെല്ലാം വളരെ വലിയ രീതിയിലുള്ള ഒരു കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. ഓഹരി വിപണി ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് പോയിൻ്റ് വരെ ഉയരുന്ന ഒരു നേട്ടം അത് കൈവരിച്ചു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. ജി എസ് ടി നിരക്കിൻ്റെ ആ ഒരു മാറ്റവും ഒപ്പം തന്നെ ആഗോള റേറ്റിംഗ് ഏജൻസിയായ എസ് ആൻഡ് പി അവർ ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്തി, ഉക്രൈൻ വിഷയത്തിലെ യു എസ് ചർച്ച, ഇതെല്ലാം ഇവിടെ വലിയ ഒരു വർധനവ് ഈ മേഖലകളിലെല്ലാം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപിൻ്റെ തീരുവ പ്രഖ്യാപനത്തിലൂടെ രാജ്യത്ത് ജി എസ് ടിയിലുണ്ടായിരുന്ന ആ നിരക്കിൽ ആ ഒരു വലിയ ഒരു ഇളവ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് നിർബന്ധിതരായി എന്നതാണ്, കേന്ദ്ര സർക്കാർ നിർബന്ധിതരായി എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ഉൽപാദക ഉൽപാദകരുടെ ഭാഗത്തു നിന്നും ഉൽപ്പന്നങ്ങളുണ്ടാകുമ്പോൾ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നികുതി ഇളവ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആഭ്യന്തര വിപണിയിൽ തന്നെ ആ ഉൽപ്പന്നങ്ങളെല്ലാം വിറ്റുപോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും തീരുവ വർധനവിലൂടെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധന സാമഗ്രികളെല്ലാം, അത് എന്തായാലും ശരി, ഏത് ഭക്ഷ്യവസ്തുക്കളായാലും മറ്റ് ഉൽപ്പന്നങ്ങളായാലും അത് ആഭ്യന്തര വിപണിയിൽ തന്നെ വിറ്റഴിക്കുന്നതിന് വേണ്ടി നൂറ്റി അൻപത് കോടിയോളം ജനങ്ങളുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അപ്രാപ്യമായിട്ടുള്ള ഒരു വസ്തുതയല്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ അതിന് വഴിതെളിയിച്ചത് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാക്കിയ അമ്പത് ശതമാനം വരെയുള്ള തീരുവ വർധനവ് എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഇവിടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യാനുപാതികമായിട്ടുള്ള വികസനങ്ങൾ വിവിധ മേഖലകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ എഴുപത്തി ഒൻപത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ, പഞ്ചവത്സര പദ്ധതി കാലത്ത് നെഹ്റുജി നടപ്പിലാക്കിയ ആശയങ്ങൾ അത് പിന്നീട് തുടർന്ന് വന്ന ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തൊണ്ണൂറ്റി ഒന്നിൽ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും നടപ്പാക്കിയതും അതിലൂടെ ഇവിടെ കൂടുതലായി സാമ്പത്തികമായിട്ടുള്ള ഒരു വളർച്ചയിലേക്ക് രാജ്യം കാലെടുത്ത് വെച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നു വരുന്നത്. അത്തരം നേട്ടങ്ങൾക്കെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലിയൊരു പങ്കുവരെ അത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് പുതിയ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ നിർമ്മാണങ്ങൾ നടത്തി നമ്മൾ ലോകരാജ്യങ്ങൾക്ക് മറ്റു ഇവിടെ യുദ്ധ ഉപകരണങ്ങളായാലും മറ്റു സാധന സാമഗ്രികളായാലും ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ജനസംഖ്യാനുപാതികമായിട്ടുള്ള വർധനവും ഈ പ്രദേശത്തിൻ്റെ സാഹചര്യങ്ങളും ഇവിടുത്തെ ജാതി സമീകരണങ്ങളും ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ മറ്റു രാജ്യങ്ങളിലില്ലാത്ത രീതിയിലുള്ള വിഭിന്നങ്ങളായിട്ടുള്ള മാമൂലുകളുമെല്ലാം ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ മറ്റു ലോകരാഷ്ട്രങ്ങളുമായി തട്ടി കിഴിച്ച് നോക്കി ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് അത് അത്രത്തോളം എത്താത്തതിൽ വിഷമം തോന്നുമെങ്കിലും ഏറ്റവും വൈകിയ വേളയിൽ ഇവിടെ ആഗോളവൽക്കരണ നയങ്ങൾ സമീപി സമീപനങ്ങൾ സ്വീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക മാർക്കറ്റിൽ മത്സരരംഗത്തേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യക്ക് കഴിഞ്ഞ ആ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്കും എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ചൈന അത്തരത്തിലൊരു ക്യാപിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് മാറിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനും എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ജപ്പാനും ജർമ്മനിയും ഇറ്റലിയും റഷ്യയും ഫ്രാൻസും ഇംഗ്ലണ്ടും അമേരിക്കയും എല്ലാം മുതലാളിത്ത രാജ്യങ്ങളായി ഈ ലോകത്ത് തുടർന്നിരുന്നു എന്നുള്ളതും നമ്മളെ ഇന്ത്യയെ വിമർശിക്കുന്ന ആളുകൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇന്ത്യ ഏറ്റവും വൈകിയ വേളയിൽ അത്തരം ഒരു കാഴ്ചപ്പാടിലേക്ക് ആഗോള വിപണിയിലേക്ക് എത്തിച്ചേർന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കുണ്ടാകുന്ന ഈ പടിപടിയായിട്ടുള്ള വളർച്ചാ നിരക്ക് അതിപ്പോൾ ആറ് പോയിൻറ്റ് നാല് ശതമാനമായാലും നാളുകളിൽ അത് പടിപടിയായി വളർന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തെ ഒന്നാം നിറയെ ഒന്നാം തരത്തിലേക്ക് ഉയരുമെന്നും അത് ലോകത്തിൻ്റെ നെറുകയിൽ തൊടുമെന്നുള്ളതും ഇവിടുത്തെ ഒരു ഇന്ത്യൻ നിവാസി എന്ന നിലയ്ക്കും ഇന്ത്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം കൊള്ളുന്നൊരു വ്യക്തി എന്ന നിലയ്ക്കും സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം തൊണ്ണൂറിന് ശേഷം തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ആരംഭിച്ച ആ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഇന്ത്യ, അതായത് ഇന്ത്യ എങ്ങനെയാണ് സാമ്പത്തികമായി മുൻപന്തിയിലെത്തിയതെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അങ്ങനെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചതുഷ്കോണ പദ്ധതി, ഇവിടുത്തെ തുറമുഖ വികസനം, റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ചതുഷ്കോണ പദ്ധതി. അടിസ്ഥാന സൗകര്യ മേഖലയിൽ, ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നതാണ് ആ പദ്ധതി. അത് കഴിഞ്ഞിട്ട് സമ്പൂർണ്ണ വൈദ്യുതീകരണം, അത് ഇന്ത്യ ഒട്ടുക്ക് രണ്ടായിരത്തി മൂന്നിലെ വൈദ്യുതി മേഖല, അത് രണ്ടായിരത്തി മൂന്നിലെ വൈദ്യുതി ആക്ട്, അതിലൂടെ പൊതുമേഖലയിലുണ്ടായിരുന്ന ആ ഒരു സംവിധാനം ഒഴിവാക്കി സ്വകാര്യ മേഖലയ്ക്കും കൂടി അവസരം നൽകിയതുകൂടെ ഇന്ത്യയിലെ വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിച്ചു. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാർഷിക മേഖലയിൽ പുത്തൻ ഉണർവുകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾ നമുക്ക് ഉതകിയിട്ടുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പേറ്റന്റ് സമ്പ്രദായം നിലവിൽ വന്നതോടുകൂടി നമ്മുടെ ഇവിടെ മെച്ചപ്പെട്ട രീതിയിലുള്ള വിത്തുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമെല്ലാം ഇന്ത്യയിൽ അത് മുളപ്പിച്ചെടുക്കുന്നതിനും നമുക്കത് പ്രയോജനപ്പെടുത്തുന്നതിനും വേണ്ടി കഴിഞ്ഞു. അത് കാർഷിക മേഖലയിലുണ്ടാക്കിയ വിപ്ലവങ്ങളാണ് ഇന്ന് ഭക്ഷ്യക്ഷാമം ഇല്ലാത്ത രീതിയിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇവിടുത്തെ നമ്മുടെ പുതിയ രീതിയിലുള്ള കോച്ചുകൾ, റെയിൽവേയിലേക്ക് ആവശ്യമായ കോച്ചുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ളത്, ഒപ്പം റെയിൽവേയുടെ സമ്പൂർണ്ണമായിട്ടുള്ള ഈ പാത ഇരട്ടിപ്പിക്കൽ, വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ, അങ്ങനെ അടിസ്ഥാന മേഖലയിൽ നമ്മൾ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവനക്കാർ ജീവിതങ്ങൾ മെച്ചപ്പെടുത്തുന്നതും. അത് സർക്കാർ ജീവനക്കാരുടേത് മാത്രമല്ല, അതിൽ കരാറടിസ്ഥാനത്തിൽ ജോലിയെടുക്കുന്ന ഈ കോൺട്രാക്ടർമാരുടെ പണിക്കാരടക്കമുള്ള അല്ലെങ്കിൽ ഇത്തരം പണികൾ ചെയ്യുന്ന ആളുകളടക്കമുള്ള അവരുടെ കീശയിലേക്ക് കാശെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം. നമ്മൾ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും അതുപോലെ തന്നെ മേക്കിംഗ് ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടെ ഇപ്പോൾ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും അത് എല്ലാം ഇവിടുത്തെ സാമ്പത്തിക നില ഭാവിയിൽ വളരെ ശക്തമായ രീതിയിൽ ഇപ്പം നമ്മൾ ഉപഗ്രഹങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്, നമ്മൾ വിമാനങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്, കപ്പലുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്, തുറമുഖങ്ങൾ കൂടുതലായി ഇവിടെ വന്നു. അതുവഴി കടത്ത് കണ്ടെയ്നർ കയറ്റുമതിയും മറ്റു കാര്യങ്ങളുമെല്ലാം നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സിംഗപ്പൂരിനേക്കാളും മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു കണ്ടെയ്നർ ഹബ്ബുകൾ അല്ലെങ്കിൽ തുറമുഖങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുണ്ട്. വിമാനത്താവള ശൃംഖലകൾ, ആ ശൃംഖലകളിലൂടെ കാർഗോ വഴി കൈ നമ്മൾ കൈകാര്യം ചെയ്യുന്ന കയറ്റിറക്ക് രംഗത്തേക്കുള്ള അത് ആ ഒരു രീതിയിലുള്ള ഒരു ബൂം, ഇതെല്ലാം സൃഷ്ടിക്കുന്നതിന് നമുക്ക് അതായത് സമസ്ത മേഖലകളിലും വളരെയധികം മാറ്റത്തിൻ്റെ വിത്തുകൾ വിതച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിലാണ് ഇന്ത്യ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അടുത്ത തലമുറയെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയിലുണ്ടാക്കുന്ന ആ ഒരു നേട്ടം അല്ലെങ്കിൽ ആ ഒരു മെച്ചം എന്ന് പറയുന്നത് സാധാരണ മറ്റൊരു ലോകരാജ്യത്തിനും കണക്കിലെടുക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ്. കാരണം ഇന്ത്യയിലെ യുവജനങ്ങളുടെ എണ്ണം അത്രത്തോളം കൂടുതലാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും അതിൻ്റെ എല്ലാം നേട്ടം കൊയ്യാൻ പോകുന്നത് അടുത്ത തലമുറയാണ്. അതിൻ്റെ എല്ലാം നേട്ടം കൈവരിക്കാൻ പോകുന്നത് ഭാരതമാണ്. അപ്പോൾ ലോകത്തിൻ്റെ നെറുകയിൽ ഭാരതം തലയുയർത്തി നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാലം അനതി വിദൂര ഭാവിയിൽ നമുക്ക് ദൃശ്യമാകും എന്നാണ് യാഥാർത്ഥ്യം. അമേരിക്ക എന്ന് പറയുന്നത് നമുക്കറിയാം, തുടക്കം മുതൽ അമേരിക്ക എന്ന് പറയുന്നത് ഒരു മുതലാളിത്ത രാജ്യമാണ്, കോർപ്പറേറ്റ് രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ വെല്ലുവിളിക്കത്തക്ക രീതിയിലുള്ള നിലവാരത്തിലേക്ക് ഇന്ത്യ എത്തണമെങ്കിൽ ഇനിയും വർഷങ്ങളേറെ വേണമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വാഭാവികമായും ഇന്ത്യയെ കുറ്റം പറയുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾ അത്തരത്തിൽ ഇന്ത്യയെ കുറ്റം പറയുന്ന നിലവാരത്തിലേക്ക് അധപ്പതിച്ചിട്ടുള്ളത് എന്നുള്ളത് ആണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.